നിങ്ങളൊരു കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവരാണെങ്കിൽ അതിന് പറ്റിയൊരു പ്രോപ്പർട്ടി നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഏകദേശം മൂന്ന് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമോട് കൂടിയ ഒരു വാർപ്പ് വീടുമാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടിയുടെ ഫുൾ ഡീറ്റെയിൽ പരിചയപ്പെടാം. ഞാൻ Riyaz ആണ്, പാലക്കാട് നിന്ന്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയും വരുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ എടുത്തിടാനായിട്ടുള്ളൊരു ആവേശമൊക്കെ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ mundur പഞ്ചായത്തിലെ വേലിക്കാട് എന്ന ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പം മൊത്തം ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് മൂന്ന് സെന്റ് സ്ഥലമാണ് വരുന്നത്. അതിനകത്ത് എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വാർപ്പ് വീടാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ നമുക്കതിനകത്ത് ഒരു സിറ്റ് ഔട്ട്, ഹാള്, രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കിച്ചണ്, ഒരു വർക്ക് ഏരിയ, പിന്നെ അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് അപ്സ്റ്റെയർ വീടിന് അകത്ത് തന്നെയായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാലക്കാട് നിന്നും കോഴിക്കോട് പോകുന്ന വഴിക്ക് ഹൈവേ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ മാത്രമേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ദൂരം എന്ന് പറയുന്നത്. ഏകദേശം നമുക്ക് ഒരു നടന്ന എത്താവുന്ന ദൂരത്ത് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കൊരു കടകൾ, കാര്യങ്ങൾ, അതുപോലെ തന്നെ അത്യാവശ്യം ബസ് സ്റ്റോപ്പ്, ഇരുപത്തിനാല് മണിക്കൂറും ബസ് സർവീസ് ഉള്ള റോഡാണ്. അതുപോലെ തന്നെ നമുക്ക് കടകൾ, സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വാങ്ങണമെങ്കിൽ എല്ലാം തന്നെ നിയർ ബൈ നടന്ന എത്താവുന്ന ദൂരത്ത് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്ക് വീട് ഫുള്ള് വർക്ക് ഫിനിഷ്ഡ് ആയിട്ടില്ല. നമുക്ക് കുറച്ച് പണികൾ കൂടെ നമുക്ക് പെൻഡിങ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടൈൽസ് വർക്ക് ചെയ്യാനായിട്ട്, നിലം ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ടൈൽ വർക്ക് നമുക്ക് അതിനകത്ത് ചെയ്യാനായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അപ്സ്റ്റെയറും അതുപോലെ തന്നെ സൈഡ് ബാക്ക് സൈഡിൽ ഒരു സൈഡും നമുക്ക് തേക്കാനായിട്ടും പെൻഡിങ് ഉണ്ട്. ബാക്കി എല്ലാ വർക്കും തന്നെ നമുക്കിതിനകത്ത് ഫിനിഷിംഗ് ആണ്. ഓൾറെഡി ആൾക്കാർ താമസമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ബാത്റൂമും കിച്ചണും എല്ലാം തന്നെ ടൈൽസും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ബാക്കി ഭാഗത്താണ് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടും കൊണ്ടൊക്കെയാണ് നമ്മളിത് ഈ പ്രോപ്പർട്ടി അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല നമുക്ക് വെട്ടുകല്ല് കൊണ്ടാണ് വീട് ഫുള്ളായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്, നല്ല രീതിയിൽ തന്നെയാണ് അവരെ വീടൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന എല്ലാമായിട്ട് നല്ല വെന്റിലേഷനൊക്കെ കിട്ടാനായിട്ട് നല്ല മരത്തിൻ്റെ തന്നെയാണ് അവർ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ജനൽ, വാതിൽ, കാര്യങ്ങളെല്ലാം തന്നെ മരം കൊണ്ടൊക്കെയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു സ്വന്തം ആവശ്യത്തിനാണ്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ട് അടുത്ത് അയൽപ്പക്കത്ത് എല്ലാം തന്നെ ധാരാളം വീടുകളും മറ്റും ഒക്കെ ഉള്ള ഭാഗമാണ്. ഈ ഫോറസ്റ്റിന്റെ പ്രശ്നങ്ങളോ വന്യമൃഗ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഈ ഒരു നമുക്ക് ഈ ഒരു ഭാഗത്തൊന്നും തന്നെ വരുന്നില്ല. എന്ന് വെച്ചാൽ കുറേ പേര് ചോദിക്കാറുണ്ട് ഈ റോഡ് സൈഡ് വരുമ്പോൾ വന്യമൃഗത്തിന്റെ പ്രശ്നങ്ങളുണ്ടോന്നൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ഒന്നും തന്നെ ഇന്ന് വരെ അതിന്റെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. മലേറിയോ കാര്യങ്ങളോ ഒന്നുമല്ല. അതുപോലെ തന്നെ നല്ല ഫ്ലഡോ കാര്യങ്ങളോ എഫക്റ്റഡോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു ഭാഗത്തില്ല. നമുക്ക് വെള്ളം ഇപ്പോൾ ഓൾറെഡി ഉപയോഗിച്ചിരിക്കുന്നത് പൈപ്പ് കണക്ഷനാണ്. അപ്പോൾ നമുക്ക് ബോർവെല്ല് ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥാനമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രശ്നം പൈസ ഇല്ലാത്തതുകൊണ്ട് ബോർവെല്ല് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടി എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബോർവെല്ലൊക്കെ ചെയ്താൽ ധാരാളം വെള്ളം കിട്ടും. ഓപ്പൺ വെള്ളം തന്നെ ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഭാഗമാണ്. എന്നിരുന്നാലും നമുക്ക് ബോർവെല്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ധാരാളമായിട്ട് യൂസ് ചെയ്യാനൊക്കെ വെള്ളം കിട്ടും. ഇലക്ട്രിക്, പ്ലംബിങ് തുടങ്ങിയിട്ടുള്ള എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിക്ക് മൊത്തത്തിൽ അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. സ്ഥലവും വീടും എല്ലാം കൂടെയായിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പം താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നേരിട്ട് സംസാരിക്കാം. വില ചെറിയ രീതിയിൽ മാത്രമേ നെഗോഷ്യബിൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആൾക്കാർ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടീസുകൾ കൊടുക്കുന്നതിന് വാങ്ങുന്നതിന് എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കത് നല്ല രീതിയിൽ തന്നെ നമുക്കത് ആഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സെയിൽ ചെയ്യാവുന്നത് കൂടെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് എൽ പി സ്കൂളിലേക്ക്, അതുപോലെ തന്നെ മദ്രസയിലേക്ക്, മുസ്ലിം പള്ളിയിലേക്കൊക്കെ ജസ്റ്റ് ഒന്ന് നടന്നാൽ മതി കേട്ടോ. ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഒരു വ്യത്യാസം വരുന്നുള്ളൂ. അതുപോലെ തന്നെ റേഷൻ കടയാണെങ്കിലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ എല്ലാത്തിനും നടന്ന് എത്താവുന്ന ദൂരത്ത് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ ഈ സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ വാട്സപ്പായിട്ടും വെച്ചിരിക്കുന്നത്. അപ്പോൾ വിളിച്ചാൽ കിട്ടാത്തവർ തീർച്ചയായിട്ടും വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക.